ഹായ്, നമസ്കാരം. നമ്മുടെ സ്പോർട്സ് ചാനലിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. ഇന്ന് ഡിസംബർ പന്ത്രണ്ട് രണ്ടായിരത്തി ഇരുപത്തിനാല് നമ്മുടെ ചെസ്സ് അപ്ഡേറ്റ് ആണ്. നമുക്കറിയാം, അടുത്ത ലോക ചെസ്സ് ചാമ്പ്യനെ കണ്ടെത്താനായി ഉള്ള ഫൈനൽ മത്സരം സിംഗപ്പൂരിൽ പുരോഗമിച്ചു വരികയായിരുന്നു. നിലവിലുള്ള ചാമ്പ്യനായ ചൈനീസ് താരം ഡിങ് ലിറൈനും ഇന്ത്യയുടെ പതിനെട്ട് വയസ്സുള്ള ഡി ഗുകേഷും തമ്മിലാണ് ഫൈനൽ മത്സരം നടന്നു വരുന്നത്. ആകെ ഉള്ളത് പതിനാല് ഗെയിമുകളാണ്. ആദ്യം ഏഴര പോയിൻ്റ് കിട്ടുന്ന ആളാണ് വിജയിയാവുക. ഇതുവരെ പതിമൂന്ന് ഗെയിമുകൾ പൂർത്തിയായി. അപ്പോൾ രണ്ട് പേർക്കും ആറര പോയിൻ്റ് വീതമാണ് ഉള്ളത്. അങ്ങനെ പതിനാലാമത്തെ ഗെയിമിലേക്ക് പ്രവേശിക്കുകയാണ്. ഇന്ന് ജയിച്ചാൽ ജയിക്കുന്ന ആളായിരിക്കും ചാമ്പ്യൻ. അങ്ങനെ ഇന്ന് സാധാരണ പോലെ തന്നെയായിരുന്നു കളി തുടങ്ങിയത്. നമുക്കറിയാം, ചൈനീസ് താരത്തെ സംബന്ധിച്ചിടത്തോളം എങ്ങനെയെങ്കിലും ഒരു സമനില വേണമെന്നായിരുന്നു ആഗ്രഹം. കാരണം അത് കഴിഞ്ഞാൽ ഇന്ന് തീരുമാനമായില്ലെങ്കിൽ പിന്നീട് റാപ്പിഡ് ചെസ്സായിരിക്കും. അതിൽ അദ്ദേഹം ലോക രണ്ടാം റാങ്കുകാരനാണ്. ആ ഒരു ധൈര്യത്തിൽ അദ്ദേഹം അതിനു വേണ്ടിയാണ് ശ്രമിച്ചത്. ഇന്ന് രണ്ടുപേരും ഇംഗ്ലീഷ് ഓപ്പണിങ്ങിലാണ് കളി തുടങ്ങിയത്. വെള്ളക്കരുക്കളുമായി കളി തുടങ്ങിയ ചൈനീസ് താരം ആദ്യം എൻ എഫ് ത്രീ ആണ് കളിച്ചു തുടങ്ങിയത്. നൈറ്റിനടുത്ത് എഫ് ത്രീയിലേക്ക് വെച്ചു. ഗുകേഷ് ആകട്ടെ ഡി ഫൈവിലേക്ക് വെച്ചു. ക്യൂനിന് മുമ്പിലുള്ള കാലാളിനെ രണ്ട് കള്ളി മുന്നോട്ട് നീക്കി. രണ്ടാമത്തെ നീക്കം എന്ന നിലയിൽ ചൈനീസ് താരം ചെയ്തത് ജി ത്രീ ആണ്. അതായത് ജി ഫൈവിലുള്ള കാലാളിനെ ഒറ്റ കള്ളി മുന്നോട്ട് നീക്കി. അപ്പോൾ ഗുകേഷ് ചെയ്തത് സി ഫൈവ് ആണ്. മൂന്നാമത്തെ നീക്കം എന്ന നിലയിൽ ചൈനീസ് താരം ചെയ്തത് ബിഷപ്പിനടുത്ത് ജി ടുവിലേക്ക് വെക്കുകയാണ് ചെയ്തത്. ഗുകേഷ് ചെയ്തത് നൈറ്റിനടുത്ത് സി സിക്സിലേക്ക് വെക്കുകയാണ് ചെയ്തത്. നാലാമത്തെ നീക്കത്തിൽ ചൈനീസ് താരം ഡി ഫോർ, ഡി ക്യൂനിന് മുമ്പിലുള്ള കാലാളിനെ രണ്ട് കോളം മുന്നോട്ട് നീക്കി. ഗുകേഷ് ചെയ്തത് ഇ സിക്സ് ആണ്. ഈ കിങ്ങിന് മുമ്പിലുള്ള കാലാളിനെ രണ്ട് കള്ളി മുന്നോട്ട് നീക്കി. അഞ്ചാമത്തെ നീക്കത്തിൽ ചൈനീസ് താരം കാസിൽ ചെയ്തു. ഗുകേഷ് പിന്നെ പന്ത്രണ്ടാമത്തെ നീക്കത്തിലാണ് കാസിൽ ചെയ്തത്. ഇതിങ്ങനെ മുന്നോട്ട് പോയി അമ്പത് നീക്കം വരെ രണ്ടുപേരും ഒരേപോലെ തന്നെയായിരുന്നു. വളരെ കൃത്യതയോടെ സൂക്ഷ്മതയോടെ ആയിരുന്നു നീക്കങ്ങളൊക്കെ ഉണ്ടായിരുന്നത്. ഒരു സമനില തന്നെയാണ് എല്ലാവരും ആ സമയത്തൊക്കെ പ്രതീക്ഷിച്ചിരുന്നത്. പ്രമുഖ കളിക്കാരൊക്കെ, മുൻ താരങ്ങളൊക്കെ, അതായത് സൂസൻ പോൾഗാറിനെ പോലുള്ള മുൻ വനിതാ ലോക താരങ്ങളൊക്കെ ചൈനീസ് താരം അടുത്ത ടൈ ബ്രേക്കറിന് വേണ്ടിയുള്ള പരിശീലനം നടത്തുകയാണ് എന്നപോലെ എന്നതുകൂടി ട്വിറ്ററിലൊക്കെ എഴുതിയിരുന്നു ആ സമയത്ത്. ഏതായാലും അമ്പത്തഞ്ചാമത്തെ നീക്കത്തിൽ പൊടുന്നനെ ചൈനീസ് താരത്തിനൊരു പിശക് പറ്റുകയാണ്, ഒരു മിസ്റ്റേക്ക് പറ്റി. അതുവരെ കളിച്ച സൂക്ഷ്മതയൊക്കെ മറന്ന് ഒരൊറ്റ മിസ്റ്റേക്ക്, അതോടെ കളി തീരുമാനമാവുകയായിരുന്നു. ഗുകേഷ് ലോകത്തിലെ ഏറ്റവും പ്രായം കുറഞ്ഞ ലോക ചെസ് ചാമ്പ്യനായി മാറി. അതോടുകൂടി ഗുകേഷിന് പതിനെട്ട് വയസ്സും എട്ട് മാസവുമാണ് ഇപ്പോൾ ചാമ്പ്യനാകുമ്പോൾ ഉള്ള പ്രായം. അദ്ദേഹം തകർത്തത് ഗാരി കാസ്പറോവിൻ്റെ റെക്കോർഡായിരുന്നു. ഗാരി കാസ്പറോവ് ലോക ചാമ്പ്യനായത് ഇരുപത്തിരണ്ട് വയസ്സും ആറ് മാസവും ഉള്ളപ്പോഴാണ്. അതുപോലെ മാഗ്നസ് കാൾസൺ ലോക ചാമ്പ്യനായത് ഇരുപത്തിരണ്ട് വയസ്സും പതിനൊന്ന് മാസവും ഉള്ളപ്പോഴാണ്. ഡി ഗുകേഷ് പതിനെട്ടാമത്തെ ലോക ചാമ്പ്യനാണ്. നമുക്കറിയാം, ഇന്ത്യ ഇതിനു മുമ്പ് ലോക ചാമ്പ്യനായത് ഇന്ത്യയിൽ നിന്ന് വിശ്വനാഥൻ ആനന്ദ് മാത്രമാണ്. വിശ്വനാഥൻ ആനന്ദ് വളരെ ചെറുപ്പത്തിലെ ചലഞ്ചറായിരുന്നെങ്കിലും ചാമ്പ്യനായത് കുറച്ച് പ്രായം ആയതിനു ശേഷമാണ്. കാരണം ഗാരി കാസ്പറോവും വിശ്വനാഥൻ ആനന്ദും തമ്മിലൊക്കെ ഫൈനൽ പ്രാവശ്യം നടന്നിട്ടുണ്ട്. ഗാരി കാസ്പറോവും വിശ്വനാഥൻ ആനന്ദും തമ്മിൽ ഫൈനൽ നടന്നിട്ടുണ്ട്. അതുപോലെ കാർപ്പോവും വിശ്വനാഥൻ ആനന്ദും തമ്മിൽ ഫൈനൽ നടന്നിട്ടുണ്ട്. ആ സമയത്തൊന്നും ആനന്ദിന് വിജയിക്കാൻ പറ്റിയില്ല. പിന്നീട് ഒരിക്കൽ ക്രാംനിക്കിനെ തോൽപ്പിച്ചാണ് ആനന്ദ് ലോക ചാമ്പ്യനായി മാറിയത്. ഏതായാലും ഇന്നത്തെ ഗുകേഷ് ചാമ്പ്യൻ അത് പല മുൻ താരങ്ങൾക്ക്, റഷ്യൻ താരങ്ങൾക്കൊന്നും പൊതുവെ അത്ര ഇഷ്ടമായിട്ടില്ല. ഇത് ചെസ്സിൻ്റെ അവസാനമാണ് എന്നാണ് മുൻ ലോക ചാമ്പ്യൻ ക്രാംനിക് പറഞ്ഞത്. ഏതായാലും ഇന്ത്യക്കാരെ സംബന്ധിച്ചിടത്തോളം വളരെയധികം സന്തോഷിക്കാനുള്ള ഒരു ദിവസമാണ് ഇന്ന്. പ്രത്യേകിച്ചും ഇന്ത്യ പരാജയപ്പെടുത്തിയത് അയൽ രാജ്യമായ ചൈന ചൈനയാണ്. ഇത്രയൊക്കെയാണ് ഇന്നത്തെ ചെസ് അപ്ഡേറ്റിൽ പറയാനുള്ളത്. അടുത്ത അപ്ഡേറ്റ് ആയിട്ട് വരുന്നവരെ നമസ്കാരം. Thank you.